നിലവിലെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചതിനെ തുടർന്ന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഒഴിവ് വന്ന സ്ഥാനത്തേക്കുള്ള മത്സരത്തിനായി രാജ്യത്തെ പ്രമുഖ മുന്നണികൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ ഇന്ത്യ മുന്നണി സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അതേസമയം മഹാരാഷ്ട്ര ഗവർണറും തമിഴ്നാട്ടിൽ നിന്നുള്ള ബി ജെ പി നേതാവുമായ സി പി രാധാകൃഷ്ണനെ എൻ ഡി എയും തങ്ങളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നയാൾക്ക് നിലവിലെ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻഖറിന്റെ ബാക്കി കാലാവധിയായ ഏകദേശം മൂന്നര വർഷം വരെ അധികാരത്തിൽ തുടരാം. രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമായ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് റെഡ്ഡി പ്രതികരിച്ചു. ഇന്ത്യ സഖ്യം ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ വെച്ചാണ്. ഈ യോഗത്തിൽ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പ്രമുഖ നേതാക്കളും പങ്കെടുത്തു. റെഡ്ഡി സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് സഖ്യം അറിയിച്ചു. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി ഈ തീരുമാനത്തെ പിന്തുണച്ചു. ആന്ധ്രാപ്രദേശിലെ രംഗറെഡ്ഡി സ്വദേശിയായ ബി സുദർശൻ റെഡ്ഡി തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു അഭിഭാഷകനായിട്ടാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായി. രണ്ടായിരത്തി അഞ്ചിൽ ഗുവാഹട്ടി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തി. തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം ഗോവയുടെ ആദ്യ ലോകായുക്തയായി ചുമതലയേറ്റു. നിയമരംഗത്ത് അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള അറിവും അനുഭവ സമ്പത്തും ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. മറുവശത്ത് ഭരണഘടനാ സഖ്യമായ എൻ ഡി എ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണനെയാണ് പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ബി ജെ പി നേതാവാണ് ഇദ്ദേഹം. നിലവിൽ മഹാരാഷ്ട്ര ഗവർണറുമാണ്. അദ്ദേഹത്തിന്റെ ഭരണപരിചയവും രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് മുൻതൂക്കം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലേക്കുള്ള കളമൊരുങ്ങിയത് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ പദവിയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രാജ്യസഭയിൽ നോട്ടീസ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ്. ഈ നീക്കത്തെ തുടർന്ന് അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ ജൂലൈ ഇരുപത്തി ഒന്നിന് അപ്രതീക്ഷിതമായി രാജിവെച്ചു. ഇതേ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. നിലവിൽ എഴുന്നൂറ്റി എൺപത്തിരണ്ട് അംഗമുള്ള സഭയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഒരു സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ് വേണ്ടത്. ലോക്സഭയിലും രാജ്യസഭയിലും അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. നിലവിൽ ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് അംഗങ്ങളും എൻ ഡി എക്കാണ് ഉള്ളത്. അതിനാൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണനാണ് നിലവിൽ സാധ്യത കൽപ്പിക്കുന്നത്. എന്നിരുന്നാലും അവസാന നിമിഷം വരെ കാര്യങ്ങൾ മാറി മറിയാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇന്ത്യ സഖ്യവും പ്രതീക്ഷ കൈവിടാതെ ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് സാധ്യത.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒൻപതിന് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം രാഷ്ട്രീയ രംഗത്ത് പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും.